ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പാലക്കാട് ഇതാ ഗുണ കേവ് വന്നിരിക്കുകയാണ്. 13-ാം തീയതി മുതൽ ഗുണ കേവ് 13-നാണ് ഉദ്ഘാടനം. അപ്പോൾ നമുക്ക് അകത്തുള്ള കാഴ്ചകളെല്ലാം കാണാം, എന്തൊക്കെയുണ്ട് നോക്കാം.
നമ്മൾ വീണ്ടും DJ നിങ്ങളുടെ മുമ്പിൽ, പാലക്കാട് ജനതയുടെ മുമ്പിൽ വീണ്ടും പുതു കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്.
ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 13-ാം തീയതിയാണല്ലോ ഉദ്ഘാടനം. അപ്പോൾ ഇപ്പോൾ പണികൾ കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു. ഇതാ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഓ കണ്ടില്ലേ, പാറക്കെട്ട് പോലെയൊക്കെ സംഭവം ഉണ്ടാക്കിയിരിക്കണം നോക്കിയേ. അയ്യോ, അത് എന്നാണ്ട, ഇതൊക്കെ ഒറിജിനലാണ്ടാ. ഈ തെങ്ങും ചെടിയൊക്കെ. എനിക്കറിയാം. ആ ഇതാ ഇതാ അതാ ഇതാണ് ഇതിൻ്റെ കവാടം. കവാടത്തിൽ തന്നെ വവ്വാലിൻ്റെ വലിയൊരു പ്രതിമയുണ്ട്.
200-ലധികം തൊഴിലാളികൾ 2.5 മാസത്തിലേറെ കഠിനാധ്വാനം ചെയ്താണ് ഇത്തരത്തിൽ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
അങ്ങനെ നടന്ന് നമ്മളിതിൻ്റെ കവാടത്തിലെത്തിയിരിക്കുകയാണ്. കവാടത്തിൽ നിന്ന് അങ്ങനെ അകത്ത് കയറി നോക്കാം, എന്താണ് നോക്കാം. ഈ മഹേഷേട്ടാ, ഇതാ അവിടെ ഇവിടെയൊക്കെ നോക്കി, ഇതാ അവിടെ ഒരു എട്ടുകാലിയുടെ വലിയൊരു സംഭവം. ഓ, ഇത് മൊത്തം ഇരുട്ടാണല്ലോ, കാണുന്നില്ലല്ലോ, കണ്ണ് കാണുന്നില്ല ഗൈസ്. നട്ടുച്ചയാ, എന്തേ കണ്ണ് കാണണ്ടേ? സംഭവം അടിപൊളിയുണ്ട് കേട്ടാ. ഒരു ഗുഹ പോലെയൊക്കെ. ആ, ഇതാണ് ഗുണ കേവ് അല്ലേ? ഗുണ കേവിൽ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. കൊടൈക്കനാലിൽ തന്നെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അതാ ആ തമിഴൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു സംഭവം. നമ്മൾ ഈ ഗുഹയുടെ ഉള്ളിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാഡ് ബോയ്സ്, എന്താ ശരവണൻ, എന്താ ഭവാനി. അത്യാവശ്യം തമിഴൊക്കെ വായിക്കാൻ അറിയാം.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
അല്ലേ അല്ലേ
அதையும் தாண்டி புனிதமானது.
ഗൈസ്, സംഭവം ഗുഹയാണ്. ഇങ്ങനെ ഗുഹന്റെ അകത്തുകൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പോലെയാണ്.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
ഓരോ ഡയലോഗ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
அதையும் தாண்டி புனிதமானது.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദേ ഇവിടെ എത്തി. ഇതാ ആനയുടെ, ഇവിടെ ഒരു ആനയുടെ ആന. ഓ സംഭവം അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അല്ലേ? അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതിനകത്ത് എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ. ഓ കുട്ടികളൊക്കെ വന്നു വെച്ചാൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് സംഭവം. ഓ ഇതാ അല്ലേ ഗുണ സിനിമയിലെ രംഗം, കമലഹാസനും ആ നായികയും കൂടെ. ഈ ഗുണ സിനിമ ഇതിനകത്ത് ഷൂട്ട് ചെയ്തത് കൊണ്ടാണ് ഗുണ കേവ് എന്നുള്ള പേര് തന്നെ വന്നിരിക്കുന്നത്.
ഗുണ കേവ് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ സിനിമയുടെ വലിയൊരു ചരിത്രം ഉറങ്ങുന്നതാണ് ഗുണ കേവ്. അതിൻ്റെ ഒരു മോഡൽ വളരെ ഭംഗിയോടും ചിട്ടയോടും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അത് കാണാനും അത് ആസ്വദിക്കാനും ഒരു സാഹസിക യാത്ര പോലെ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഗുഹന് അകത്തൂടെ നടന്ന് നടന്നപ്പോ ഇതാ ഇവിടെ എത്തി. ഇവിടെ ഒരു എന്താ ഈ പടിയൊക്കെ ഉണ്ടല്ലോ. ആ മിസ്റ്റർ മനു, എഴുതിയേ ഈ വഴി. ഇവിടെ എന്താ നോക്കട്ടെ കേട്ടാ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ history of Guna cave, Guna കേവിന്റെ ഹിസ്റ്ററി, ഗുണ കേവ് രക്ഷാപ്രവർത്തനത്തിലെ യഥാർത്ഥ നായകന്മാർ.
அதையும் தாண்டி புனிதமான
ഗുണ കേവ് അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ യഥാർത്ഥ നായകന്മാർ.
13-ാം തീയതി ഇതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്യുന്നത് ഇവർ തന്നെയാണ് കേട്ടോ, ഈ മഞ്ഞുമ്മൽ ബോയ്സിലെ യഥാർത്ഥ നായകന്മാർ.
സുഹൃത്തുക്കൾ ഗുഹ. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു അറയുണ്ട് കേട്ടോ. അതാ ഈ വഴി പോയി കഴിഞ്ഞാൽ ഓ എന്താ സെറ്റ് ചെയ്തിരിക്കണ നോക്കിയേ, മരം സെറ്റ് ചെയ്തിരിക്കണ നോക്കോ.
കാണുമ്പോഴേ
ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സംഭവം ഉണ്ട്, എന്താ നോക്കട്ടെ. ഇതിനകത്താണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ആള് വീണത്. ഇതായിരിക്കും.
ഇതിനോട് പെട്ടെ. അപ്പോ ഗൈസ്, ഈ കുഴിയിലാണ് മറ്റേ ആള് വീണത്.
അതെ ഗൈസ്, മഞ്ഞുമൽ ബോയ്സിൽ കാണിക്കുന്ന ആ ഒരു കുഴി ഇതാണ്.
കുഴിയാണിത്. ഇവിടെയാണ് അവൻ വീണ് കിടക്കുന്നത് അല്ലേ?
വിളിച്ചാ മതി കുട്ടേട്ടാ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல.
ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം കാണാനുണ്ട് കേട്ടോ കൊറേ. ഓ പിന്നെ ഒരു രസമുണ്ട് കൊറേന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല പെർഫെക്ഷൻ അല്ലേ? ഇവിടെ അടുത്ത ഭാഗത്തിലേക്ക് പോവാ. ഇവിടെ ഫുൾ ഇവിടെ സ്നോ. അതെ ശരിയാണ്, ഇവിടെ വന്നിട്ട് സ്നോ ആണ്. ഓ സ്നോ വേൾഡ്.
അതുപോലെ തന്നെ ഉള്ളിലോട്ട് വന്നാൽ ഒരു സ്നോ വേൾഡ്, ഒരു മഞ്ഞുമലയും ആ തണവും അതിലെ ജീവികളും എല്ലാമായ ഒരു ഉത്സവമാണ് ഇവിടെ DJ amusements ഒരുക്കിയിരിക്കുന്നത്.
ആ സെറ്റ്, അടിപൊളി. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു ഏരിയ. ഓ അടിപൊളി കേട്ടോ. എന്താ അപ്പൊ ഈ ഭാഗം എന്ന് പറയണത് നല്ല അടിപൊളി സീനറി, സ്നോ വേൾഡ്. ഓ അതിനകത്ത് അവിടെ ഉണ്ട് വേറെ. ഇത് നോക്കൂ, ഇത് സെറ്റ് ഇട്ടാ. ഇതെന്താണ്? Miracle garden.
പിന്നെ ദുബായിലെ മിറാക്കിൾ ഗാർഡൻ, അതും വളരെ മനോഹരമായി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഒരു പുതുമയോടെയാണ് നമ്മൾ പാലക്കാടിനെ സമീപിക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ ഈ പ്രാവശ്യവും വളരെ ഭംഗിയോട് കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പാലക്കാട് നിവാസികൾക്ക് ഒരു അത്ഭുത കാഴ്ചയും ഒരു വർണ്ണ കാഴ്ചയും കൂടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളെല്ലാ സ്റ്റാളുകളും അമ്യൂസ്മെൻറ്റ് പാർക്കും ഒരുമിച്ച് ഒരു പാലക്കാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഇത്രയും കാലത്തെ അതികഠിനമായ പ്രയത്നമാണ്. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി നമുക്ക് ഈ ഭാഗത്ത് എന്താണ് നോക്കാം. ആഹാ സെറ്റ് സെറ്റ്, ഒന്നും പറയാനില്ല, അടിപൊളി. ഇവിടാണ് നമ്മുടെ പരിപാടി. ഈ പരിപാടിക്കാണ് വന്നത് ഗൈസ്. ഈ സെക്ഷൻ കണ്ടില്ലേ, കംപ്ലീറ്റും പൂക്കൾ. ഇതൊന്നും ഒറിജിനൽ പൂക്കളൊന്നും അല്ല, പക്ഷെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത് നന്നായിട്ടുണ്ട്.
അപ്പോൾ ഫാമിലിയോടെ വന്നു എന്ന് വെച്ചാൽ ഒരു എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? സെൽഫി വീഡിയോ ആണെന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക. നിക്ക്, സെറ്റ് സെറ്റ് നോക്കി, ഇതിന് മേലെ നിൽക്കാം. ഇതവിടെ കണ്ടില്ലേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഗൈസ്.
അമ്പരി എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള അമ്പരിയുടെ ഒരു അഭിപ്രായം ഇതിനെ കുറിച്ച്?
കിടിലനായിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പൊ കുട്ടികളെയും ഫാമിലിയൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അവർക്ക് അടിപൊളിയായിട്ട്
അതെ, സൂപ്പറായിട്ടുണ്ട്.
എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്.
അത് കഴിഞ്ഞ ടൈറ്റാനിക്കിനെക്കാളും ഗംഭീരമായി അല്ലേ?
അപ്പോൾ അതിനേക്കാൾ നമുക്ക് കുറച്ചുകൂടി ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു
ഇതിന്റെ വളരെ ഭയങ്കര
പിന്നെ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് അറിയില്ല. 13-ാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം. ചോദിച്ചു നോക്കാം ടിക്കറ്റ് ചാർജ് ഒക്കെ എത്രയാണ്. ടിക്കറ്റ്
120 രൂപയാണ് ഒരേ ചാർജാണ്. കാരണം കുട്ടികൾക്കാണ് ഇതിൽ പ്രാധാന്യം. അതുകൊണ്ട് എല്ലാ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെയാണ് ചാർജ്.
ഇവിടെ നോക്കൂ, ഇതുവരെ വീട് സെറ്റ് ചെയ്യുന്നുള്ളൂ, അവിടെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ.
സാധാരണ ദിവസങ്ങളിൽ 4 മണി മുതൽ 9 മണി വരെയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ 3 മണി മുതൽ 9 മണി വരെയാണ് നമ്മൾ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി വെക്കേഷൻ സമയത്ത് ജനങ്ങൾ കൂടുകയാണെങ്കിൽ സമയത്തിൻ്റെ മാറ്റങ്ങൾ ആലോചിച്ച് തീരുമാനിക്കാം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഷെഡ്യൂൾ.
എല്ലാവരും ഉണ്ട്.
നിലവിൽ 2 മാസമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതെങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് നോക്കിയിട്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യും. ഇപ്പം നിലവിൽ 2 മാസമാണ്.
ഗൈസ്, ഇവിടെയും കുറേ സംഭവങ്ങളുണ്ട്, കുട്ടികൾക്ക് കളിച്ച് രസിക്കാനായി കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഉദ്ഘാടനം 13-ാം തീയതിയാണല്ലോ, അപ്പോൾ അതിന് മുമ്പ് വന്ന് ഷൂട്ട് ചെയ്യുന്നു
ഇതൊക്കെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഓ അടിപൊളി. എന്താ ഇവിടെ കുട്ടികൾക്ക്.